മന്ത്രമോതിരം, അത് അതുപോലുള്ള ആഭരണങ്ങൾ തുടങ്ങിയവയൊക്കെ നിർമ്മിച്ചു നൽകിയിരുന്നത് ഈ ജ്വല്ലറി ഉടമയാണെന്ന് പറയപ്പെടുന്നു, ആരോപണമുണ്ട്. ഇങ്ങനെ ഈ കേസിൽ നിന്നും രക്ഷപ്പെടാം, അതിന്റെ തന്ത്രങ്ങളൊക്കെ മെനഞ്ഞ് തെളിവുകളൊക്കെ നശിപ്പിച്ചതിന് ശേഷം ഇവർ രംഗപ്രവേശനം ചെയ്യും. നമസ്കാരം. ഗഫൂർ ഹാജിയുടെ ദുരൂഹ മരണവും ഗഫൂർ ഹാജിയുടെ വീട്ടിൽ നിന്നും കാണാതായ അഞ്ഞൂറ്റി തൊണ്ണൂറ്റിയാറ് പവൻ സ്വർണ്ണാഭരണങ്ങളുടെ അന്വേഷണം ക്രൈംബ്രാഞ്ച് ഊർജിതമായി അന്വേഷിച്ചു കൊണ്ടിരിക്കുകയാണ്. ഓരോ ദിവസം കഴിയുന്തോറും ജില്ലയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്നായി ജിന്നുമ്മയുമായി ബന്ധപ്പെട്ട ഈ തട്ടിപ്പ് കറക്ക് കമ്പനിയുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ ഞങ്ങൾക്ക് ലഭിച്ചു കൊണ്ടിരിക്കുകയാണ്. ആ വിവരങ്ങളാണ് ഇപ്പോൾ നിങ്ങളുമായി ഞങ്ങൾ പങ്കുവെക്കുന്നത്. കഴിഞ്ഞ വാർത്തയിൽ ഞങ്ങൾ സൂചിപ്പിച്ച കാസർഗോട്ടെ പഴയ പ്രസ് ക്ലബ് ജംഗ്ഷന് സമീപത്തെ പഴയ സ്വർണ്ണാഭരണങ്ങൾ വാങ്ങിക്കുകയും പോളിഷ് ചെയ്ത് സീറോ പണിക്കൂലിയിൽ വിൽക്കുന്ന സ്ഥാപനവുമായി ബന്ധപ്പെട്ട് ചെറിയ വിവരം കൂടി ഞങ്ങൾക്ക് ലഭിച്ചിരിക്കുകയാണ്. അതായത് ഇപ്പോൾ ആരോപണമുള്ള അഞ്ഞൂറ്റി തൊണ്ണൂറ്റാറ് പവൻ സ്വർണ്ണാഭരണവുമായി ബന്ധപ്പെട്ട ബന്ധം മാത്രമല്ല ആ ജ്വല്ലറി ഉടമയുമായി ബന്ധപ്പെട്ട് ഈ ജിന്നുമ്മയ്ക്ക് ഉള്ളത്. കോട്ടിക്കുളം സ്വദേശിയും ഇപ്പോൾ നാട്ടിൽ നിന്നും കടന്നു കളഞ്ഞ ഈ ജ്വല്ലറി ഉടമസ്ഥൻ ഈ ജിന്നുമ്മയുമായി ബന്ധപ്പെട്ട് വലിയ രീതിയിലുള്ള നല്ല രീതിയിലുള്ള ബന്ധങ്ങൾ വർഷങ്ങൾക്ക് മുമ്പേ കാത്തു സൂക്ഷിച്ചിരുന്നു എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതായത് ജിന്നുമ്മയ്ക്ക് ആഭിചാരക്രിയകൾ നടത്താനുള്ള സാഹചര്യങ്ങൾ, അതിനുള്ള ഒരുക്കങ്ങൾ, അതായത് മന്ത്രമോതിരം, അത് അതുപോലുള്ള ആഭരണങ്ങൾ തുടങ്ങിയവയൊക്കെ നിർമ്മിച്ചു നൽകിയിരുന്നത് ഈ ജ്വല്ലറി ഉടമയാണെന്ന് പറയപ്പെടുന്നു, ആരോപണമുണ്ട്. നേരത്തെ ജില്ലയിലെ വിവിധ ഇടങ്ങളിൽ നിന്നും പറ്റിക്കപ്പെട്ട, വഞ്ചിക്കപ്പെട്ട, കവർച്ച ചെയ്യപ്പെട്ട സ്വർണ്ണാഭരണങ്ങൾ എത്തിയിരിക്കുന്നതും ഈ ജ്വല്ലറിയിലാണെന്നും പറയപ്പെടുന്നു. നിങ്ങൾ ഈ ജ്വല്ലറിയിൽ നിന്നും സീറോ പണിക്കൂലിയിൽ വാങ്ങിച്ച പല ആഭരണങ്ങളും മറ്റവൻ്റെയാണ്, കവർച്ച ചെയ്യപ്പെട്ടതാണ്, സങ്കടത്തിൻ്റെതാണ്, ശാപത്തിൻ്റെതാണ്. ഈ ആഭരണങ്ങളാണ് നിങ്ങൾ നിങ്ങളുടെ മക്കൾക്കും നിങ്ങളുടെ ശരീരത്തിനുമൊക്കെ അണിഞ്ഞൊരുങ്ങി നടക്കുന്നത്. ഇത്രയും ശാപമുള്ള, സങ്കടമുള്ള, കണ്ണീരുള്ള ആ സ്വർണ്ണാഭരണങ്ങളൊക്കെ നമ്മുടെ ദേഹത്ത് ഉപകാരപ്രദമാകുമോ എന്ന് സ്വയം ചിന്തിക്കേണ്ടിയിരിക്കുന്നു. ഈ സ്ഥാപനത്തിനെതിരെ പ്രധാനമായി ഇത്തരം ആരോപണങ്ങളൊക്കെ ഉയർന്നു വരാൻ പ്രധാനപ്പെട്ട കാരണം ഇവർ അന്വേഷണവുമായി സഹകരിച്ചില്ല, നാട് വിട്ട് കളഞ്ഞു എന്നുള്ളത് കൊണ്ടാണ്. ഇപ്പോൾ ദുബായിലിരുന്ന് ഇവരൊക്കെ ചിന്തിക്കുന്നുണ്ടാവും എങ്ങനെ ഈ കേസിൽ നിന്നും രക്ഷപ്പെടാം. അതിൻ്റെ തന്ത്രങ്ങളൊക്കെ മെനഞ്ഞ് തെളിവുകളൊക്കെ നശിപ്പിച്ചതിന് ശേഷം ഇവർ രംഗപ്രവേശനം ചെയ്യും. എനിക്കെതിരെ ചിലപ്പോൾ രണ്ട് വാക്കുകളൊക്കെ പറയും, ഇങ്ങനൊരു സംഭവമേ ഉണ്ടായിട്ടില്ലെന്ന് പറയും, കേസിൽ ഞങ്ങൾ പ്രതിയല്ലെന്ന് പറയും. എല്ലാ കാര്യങ്ങളും ഇവർ ചെയ്യും. കാരണം ഇവർക്ക് കിട്ടിയിരിക്കുന്ന സമയം അത്രത്തോളമാണ്. ഇവർക്ക് തെളിവുകൾ നശിപ്പിക്കാനും സൂത്രങ്ങൾ നെയ്യാനും ഇവർക്ക് ഇവരുമായി ബന്ധപ്പെട്ട ആളുകളുടെ പിൻബലം സ്വീകരിക്കാനുമൊക്കെ ഇവർക്ക് ആവശ്യത്തിന് സമയം ലഭിച്ചു കഴിഞ്ഞു.
അതൊക്കെ ക്രൈംബ്രാഞ്ച് അന്വേഷണ ഉദ്യോഗസ്ഥർ നോക്കട്ടെ. പക്ഷേ ഉപ്ല ജ്വല്ലറിയിൽ, ഇവരുടെ ഉപ്ല ജ്വല്ലറിയിൽ നൂറ്റി പത്ത് പവന്റെ സമാന രീതിയിലുള്ള ഒരു വിഷയം കിടപ്പുണ്ട്. അത് ആരോപണമല്ല, മറിച്ച് അതൊരു പരാതിയായി തന്നെ പോലീസിന്റെ കയ്യിലുണ്ട്. ഇത് അന്വേഷിച്ചു കൊണ്ടിരിക്കുകയാണ്. നൂറ്റി പത്ത് പവൻ ചതിക്കപ്പെട്ട, വഞ്ചിക്കപ്പെട്ട, മോഷ്ടിക്കപ്പെട്ട എന്ന് വിശേഷിപ്പിക്കാവുന്ന നൂറ്റി പത്ത് പവൻ ഇവർ കൈക്കലാക്കി, അതല്ലെങ്കിൽ ഇവർ വാങ്ങിച്ചു, ചെറിയ വിലക്ക് വാങ്ങിച്ചു, എന്നിട്ട് പോളിഷ് ചെയ്ത് നാട്ടുകാർക്ക് വിതരണം ചെയ്തു എന്നൊക്കെയുള്ള ആരോപണം നിലനിൽക്കും സോറി ആരോപണമല്ല, പരാതി നിലനിൽക്കുന്നുണ്ട്. ഈ നാട്ടിൽ എത്ര ജ്വല്ലറികളുണ്ട്, വമ്പന്മാരുണ്ട്, ചെറുകിട ചെറുകിടക്കാരുണ്ട്, എല്ലാവരും ഉണ്ട്. പക്ഷെ ആരുടെ പേരിലും ആരോപണങ്ങളില്ലല്ലോ. എന്തുകൊണ്ട് ഇവരുടെ പേരിൽ മാത്രം ഇത്തരം ആരോപണങ്ങളും പരാതികളൊക്കെ ഉയർന്നു വരുന്നത്? നിയമപരമല്ലാത്ത രീതിയിൽ കച്ചവടം ചെയ്യുന്നത് കൊണ്ടാണ്, വെട്ടിപ്പ് നടത്തുന്നത് കൊണ്ടാണ്. ചിലരെങ്കിലും ചോദിക്കും, എന്തുകൊണ്ടാണ് നിങ്ങൾ ഈ ജ്വല്ലറിയുടെ പേരുകൾ പുറത്തുവിടുന്നില്ല എന്നുള്ളത്. ചിലർ ചോദിക്കും, എന്തുകൊണ്ട് ഈ ഉടമസ്ഥന്റെ പേര് പുറത്തുവിടുന്നില്ല എന്നുള്ളത്. കൃത്യമായി മനസ്സിലാക്കാൻ സാധിക്കുന്നവർക്ക് മനസ്സിലാകുന്ന രീതിയിൽ കൃത്യമായ അടയാളങ്ങളോടുകൂടി ഞങ്ങൾ വിവരിച്ചു തന്നതാണ്. അതിലൂടെ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും. എന്ത് നിയമപരമായി ചില തടസ്സങ്ങൾ ഉള്ളതുകൊണ്ടും അന്വേഷണ ഉദ്യോഗസ്ഥരുടെ ഭാഗത്തുനിന്ന് ശക്തമായ നിർദ്ദേശമുള്ളത് കൊണ്ട് മാത്രമാണ് ഈ ജ്വല്ലറിയുമായി ബന്ധപ്പെട്ട കൂടുതൽ വിവരങ്ങൾ ഞങ്ങൾക്ക് പുറത്തു പറയാൻ സാധിക്കാത്തത്. പിന്നെ എന്തുകൊണ്ട് ഞങ്ങൾ ഈ സൂചനകളെല്ലാം പുറത്തുവിടുന്നു എന്ന് ചോദിച്ചാൽ, നമ്മുടെ നാട്ടിൽ സ്ഥിരമായി കാണുന്നതാണ് വഞ്ചി, അതായത് ജ്വല്ലറി പൊട്ടി പല ഉമ്മമാരുടെയും സങ്കടം കണ്ണീരും ഒക്കെ കാണുകയാണ്. നമ്മൾ ഒരുപാട് പ്രാവശ്യം കണ്ടതാണ്. കാരണം ഇവിടെ മാസം മാസം നിക്ഷേപിക്കുന്ന സ്വർണത്തിനായി മാസത്തിൽ പണം നിക്ഷേപിക്കുന്നവരുണ്ട്. അവരുടെ സർവ കാശ് പോകരുത് എന്ന് ആഗ്രഹിച്ചുകൊണ്ടാണ്, അവർ നാളെ കരിയാൻ ഇടവരരുത് എന്ന് ആഗ്രഹിച്ചുകൊണ്ടാണ്. ഇപ്പോൾ കഴിഞ്ഞ ദിവസങ്ങളിൽ നൂറുകണക്കിന് ആളുകൾ ഇവിടുന്ന് നിക്ഷേപം പിൻവലിച്ചു പോയി. ഇപ്പോൾ ഏറ്റവും ഒടുവിലായി ഞങ്ങൾക്ക് ലഭിക്കുന്ന ഒരു മറ്റൊരു വിവരമുണ്ട്. അതായത് ചന്ദേര പോലീസ് സ്റ്റേഷൻ പരിധിയിൽ ഒരു ജ്വല്ലറി അടച്ചുപൂട്ടലിന്റെ വക്കിലാണ്. അവിടെ ജ്വല്ലറിയിൽ ഇപ്പോൾ സ്വർണമൊന്നും കാണാനില്ല. സ്കൈ ജ്വല്ലറി എന്നാണ് പേരെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അവിടെ ഇപ്പോൾ നൂറുകണക്കിന് നിക്ഷേപകർ വന്ന് ഇപ്പോൾ പ്രശ്നങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. ഈ ജ്വല്ലറി മുഴുവനും കാലിയായിട്ടും അവിടെ നിൽക്കുന്ന സ്റ്റാഫ് ഇപ്പോഴും പറയുക, നിങ്ങൾ ഞങ്ങളെ മറ്റൊരു സ്ഥാപനം തുടങ്ങുന്നുണ്ട്, നിങ്ങൾ സബൂർ ചെയ്യൂ, ഇങ്ങനെ പറഞ്ഞവരൊക്കെയാണ് പൂട്ടിപ്പോയിട്ടുള്ളത്. ഇപ്പോഴും കേസും പൊല്ലാപ്പുമായി നടക്കുന്നത് ഇവർ തന്നെയാണ്. അതുകൊണ്ട് അത്തരം പ്രയാസങ്ങളിൽ പോയി നിങ്ങൾ പെട്ടുപോകരുത് എന്ന് ആഗ്രഹിച്ചുകൊണ്ടാണ്. ഇന്നലെ കഴിഞ്ഞ ദിവസം ഒരു ഉമ്മ വിളിച്ചു. ആ ഉമ്മയുടെ മകളുടെ കല്യാണത്തിനായി ഒരുക്കി വെച്ച് ഏഴോ എട്ടോ പവൻ മാത്രമാണ് അവിടെ ഉണ്ട് ഈ ഈ ആരോപണ വിധേയമായിട്ടുള്ള ഈ കാസർഗോഡ് ജ്വല്ലറിയിലുള്ളത്. അത് വിളിച്ചപ്പോൾ പത്ത് പ്രാവശ്യം വിളിച്ചപ്പോഴാണ് നിങ്ങൾ വന്ന് എടുത്തോളൂ എന്ന് പറഞ്ഞത്. പല പല ന്യായങ്ങൾ പറഞ്ഞ് ഒഴിഞ്ഞു മാറാൻ ഇവർ ശ്രമിച്ചു നോക്കി. അവസാനം കെട്ടിവെച്ച കാശ് പോകരുത് എന്ന് മാത്രമാണ് അഭ്യർത്ഥന. ഇനി മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം ഈ ജിന്നുമ്മയുമായി ബന്ധപ്പെട്ടാണ്.
കഴിഞ്ഞ കുറേ ദിവസങ്ങളായി ജിന്നുമ അർദ്ധരാത്രികളിൽ സഞ്ചരിക്കുന്നു എന്നുള്ള വിവരമാണ് ഞങ്ങൾക്ക് ലഭിച്ചത്. കഴിഞ്ഞ ദിവസം ഇതുപോലെ തന്നെ കാഞ്ഞങ്ങാട് റെയിൽവേ സ്റ്റേഷൻ പരിധിയിലേക്കും ഇവർ എത്തിയിരുന്നു. അതായത് ഇവരുടെ വാഹനം കാഞ്ഞങ്ങാട് റെയിൽവേ സ്റ്റേഷൻ പരിധിയിൽ ഒരു സ്ഥലത്ത് ഒതുക്കി നിർത്തുകയും അതിൽ നിന്നും ഒരു സ്ത്രീ ഇറങ്ങിപ്പോവുകയും അത് പിന്നീട് ഇവർ എത്തി റെയിൽവേ സ്റ്റേഷനിലെ ഒരു കസാരയിലിരിക്കുകയും തുടർന്ന് ഒരു ഇരുചക്ര വാഹനം വന്ന് ഈ സ്ത്രീയെ കൂട്ടിക്കൊണ്ടു പോവുകയും ചെയ്തു. അതായത് ഒരു റെയിൽവേ സ്റ്റേഷനിൽ നിന്നും ഒരാൾ ഇറങ്ങി വരുമ്പോൾ ദൂരെ ദിക്കിൽ നിന്ന് വന്ന ആളായി ധരിപ്പിക്കുന്ന രീതിയിലാണ് ഇവരുടെ പെരുമാറ്റമൊക്കെ ഉണ്ടായത്. നിലവിൽ ആരെയോ ആരെയോ പറ്റിച്ചു കൊണ്ടിരിക്കുകയാണെന്നുള്ള വിവരമാണ് ഞങ്ങൾക്ക് ലഭിക്കുന്നത്. ഈ മണ്ടന്മാരായ ജനം വീണ്ടും വീണ്ടും നാശങ്ങളിലേക്കാണ് ഇവർ പോയിക്കൊണ്ടിരിക്കുന്നത്. പല മഹാന്മാരും നമ്മുടെ നാട്ടിൽ പ്രമാണികളാണെന്ന് കരുതുന്ന പലരും ഇവരുടെ ഇവരുടെ കെണിയിൽപ്പെട്ടിരിക്കുകയാണ്. പലരുടെയും നഗ്ന വീഡിയോകൾ ചിത്രീകരിക്കപ്പെട്ടിട്ടുണ്ട് എന്നൊക്കെ പറയപ്പെടുന്നുണ്ട്. അത്തരം ആരോപണങ്ങൾ ഞങ്ങൾക്ക് വിശ്വസിക്കേണ്ടതായി വരുന്നു. കാരണം മുൻകാല പ്രവർത്തികൾ അങ്ങനെയാണ്. ഇപ്പോഴും ജിന്നുമ്മയ്ക്ക് ഒത്താശ ചെയ്യുന്ന ഒരു കൂട്ടം ആളുകൾ ഇപ്പോഴും ഈ പൂച്ചക്കാട് പ്രദേശത്തുണ്ട് എന്നുള്ളത് വസ്തുതയാണ്. ഇനി ആരാണ് ഇവരുടെ കെണിയിൽ അകപ്പെടാനുള്ളത്? ഇതിന്റെ പിന്നാലെ വരുന്ന വാർത്തയിൽ കാസർഗോഡ് വിദ്യാനഗർ പോലീസ് സ്റ്റേഷൻ പരിധിയിലെ ഒരു സ്ത്രീയെ ഇവർ വഞ്ചിച്ചത് എങ്ങനെയാണെന്ന് കൃത്യമായി അവരുടെ ശബ്ദത്തിലൂടെ കേൾക്കാം. നന്ദി, നമസ്കാരം.